ഹലോ ഗൈസ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആർ സി ത്രീ നയൻറ്റിയുടെ റിയർ ബ്രേക്ക് ഫ്ലൂയിഡ് എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം, വെച്ച് ചുമ്മാ വെറുതെ ലാഗ് അടിപ്പിക്കുന്നില്ല. ഇങ്ങനെ കണ്ടെയ്നർ അഴിച്ച് നോക്കാം. അപ്പോൾ എൻ്റെ വണ്ടിയുടെ കണ്ടെയ്നർ അഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് ഊട്ടി റൈഡൂടെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ല നല്ല മോശം കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്തില്ലെങ്കിൽ അത് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് മാറ്റി പുതിയ ബ്രേക്ക് ഫ്ലൂയിഡ് ആക്കണമെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് അഴിക്കേണ്ടത് നമ്മുടെ ഈ എയർ സ്ക്രൂവിൻ്റെ അവിടുത്തെ ഈ ഒരു റബ്ബർ പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റണം. ഒരു സ്ക്രൂ ഡ്രൈവറും കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊക്കി ഒന്ന് മാറ്റിയാൽ മതി. ഡ്രൈവറും കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് പിടിച്ച് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് പൊക്കി റബ്ബർ പോർഷൻ ഒന്ന് മാറ്റിയാൽ മതി. ഇത് നമുക്ക് ലൂസ് ചെയ്യണം. ഇത് ലൂസ് ചെയ്ത് വേണം നമുക്ക് ഇവിടുന്ന് ബ്ലീഡ് ചെയ്ത് കളയാൻ. ഇത് എങ്ങനെ അഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് അഴിക്കാൻ വേണ്ടി ടൂൾസ് എന്ന് വെച്ചാൽ നമുക്ക് പതിനൊന്നിൻ്റെ ഞാൻ റിങ്സാണ് യൂസ് ചെയ്യുന്നത്. മറ്റേതിട്ടാൽ ചിലപ്പം നല്ല ടൈറ്റായിട്ട് ചിലപ്പം തെറ്റിപ്പോവും. പതിനൊന്നിൻ്റെ റിങ്സ് ഞാൻ കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ ട്യൂബ് ഇട്ട് ട്യൂബ് ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഡിസ്കൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിൻ്റെ മുകളിലൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല സീനാണ്. പെയിൻറ്റൊക്കെ പെട്ടെന്ന് ഫേഡ് ആവും കാര്യങ്ങളൊക്കെ ചെയ്യും. വർക്ക്ഷോപ്പിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവർ പെട്ടെന്ന് ഫ്ലൂയിഡൊക്കെ വീണാൽ പെട്ടെന്ന് തുടയ്ക്കും, വെള്ളം ഒഴിച്ച് കളയുന്നൊക്കെ. സോ ഒരു വണ്ടിയുടെ അലോയിലെല്ലാം കൂടെ വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ട്യൂബ് കണക്ട് ചെയ്തിട്ടുണ്ട് ഫ്ലൂയിഡ് പമ്പ് ചെയ്ത് കളയാൻ വേണ്ടി. നമുക്കത് പമ്പ് ചെയ്ത് നോക്കാം. ലൂസ് ചെയ്ത് എയർ സ്ക്രൂ, നമ്മുടെ എയർ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് ബ്രേക്ക് ലിവർ അപ്ലൈ ചെയ്ത് നമുക്കിത് ഫ്ലൂയിഡ് പമ്പ് ചെയ്ത് കളയാം. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് ഞാൻ ഇപ്പോൾ ലൂസാക്കി വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്കിത് നമ്മൾ അങ്ങനെ നമ്മുടെ എയർ സ്ക്രൂ ലൂസ് ചെയ്യുന്നു. നമുക്കിനി പമ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, പമ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രേക്ക് ഫ്ലൂയിഡ് പോകുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു രീതിയിൽ എയർ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് ബ്രേക്ക് ലിവർ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൂയിഡ് പമ്പ് ചെയ്തങ്ങ് കളയാൻ പറ്റും. പക്ഷേ സൂക്ഷിക്കുക, നമ്മുടെ കണ്ടെയ്നർ ഫ്ലൂയിഡ് ഫുള്ള് തീരരുത്. തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടെ പമ്പ് ചെയ്ത് കയറ്റിണ്ടൊക്കെ വരും. ചിലപ്പോൾ എയറൊക്കെ കയറിയൊക്കെ മെനക്കെടായിരിക്കും. ഞാനിപ്പോൾ ഇത് തുടച്ച് കളയാൻ വേണ്ടി പോവുക. കണ്ടെയ്നർ ചെയ്തപ്പോൾ നല്ല അഴുക്കുണ്ട്, അതൊന്ന് ആദ്യം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണേ. ഞാനിപ്പോൾ കണ്ടെയ്നർ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പോകുന്ന നമ്മുടെ ലൈനിനകത്ത് പിന്നെ പഴയ ഡിസ്ക് ഫ്ലൂയിഡ് കാണുമല്ലോ. അപ്പം പുതിയ ഫ്ലൂയിഡ് നിറച്ചിട്ട് ഞാനത് പമ്പ് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഇതിൽ ഫുള്ള് ഊറ്റി കളഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കുന്ന കുറച്ച് മെനക്കേടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. സോ അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഡിസ്ക് ഫ്ലൂയിഡ് ഇത് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നിട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഫുള്ള് പഴയ ഫ്ലൂയിഡ് കളഞ്ഞ് ക്ലീൻ ആക്കാൻ വേണ്ടി എപ്പോഴും നോക്കുക. ഫ്ലൂയിഡ് മാറാൻ പുതിയത് നിറയ്ക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യമാണ് നമ്മളതിൽ റെക്കമെൻഡ് ചെയ്തേക്കുന്ന ഡോട്ട് ത്രീയോ ഡോട്ട് ഫോറോ ഏതാണോ റെക്കമെൻഡ് ചെയ്തേക്കുന്ന ആ സെയിം ബ്രേക്ക് ഫ്ലൂയിഡ് തന്നെ ഉപയോഗിക്കണം. ഓക്കെ, അത് മെയിൻ ഒരു കാര്യമാണ്. പുതിയ ബ്രേക്ക് ഫ്ലൂയിഡ് ഞാൻ നിറച്ചിട്ടുണ്ട്. നമുക്കിത് പമ്പ് ചെയ്ത് കളയാം. അത് നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിൽ എൻ്റെ ഡിസ്പ്ലേൻ്റെ കളറ് മാറിയിട്ടുണ്ടായിരുന്നു, നല്ല കളർ ചേഞ്ച് ഉണ്ടായിരുന്നു ഇതിന്. പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കളഞ്ഞ് ഞാൻ ഈ ലൈൻ ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് മനസ്സിലാവും ഫ്ലൂയിഡ് ലെവലാണ് നമ്മൾ ഫുള്ള് നിറച്ചാണ്, കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഇത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ഈ ലൈൻ ഫുള്ള് ക്ലീൻ ആക്കാനാണ് എൻ്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബ്രേക്ക് കണ്ടെ കണ്ടെയ്നറിനകത്ത് ഫ്ലൂയിഡ് നിറച്ചിട്ട് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞ് ലൈനിൽ പഴയ ബ്രേക്ക് ഫ്ലൂയിഡ് ഫുള്ള് ക്ലിയർ ചെയ്ത് പുതിയതാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് ഇത് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, പമ്പ് ചെയ്തപ്പോൾ കളഞ്ഞല്ലോ, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒന്ന് അപ്ലൈ ചെയ്ത് പമ്പ് ചെയ്ത് കളയാം. ഒന്നുകൂടെ ജസ്റ്റ് ഒരു രണ്ട് തവണ ഒന്ന് പമ്പ് ചെയ്ത് കളഞ്ഞിട്ട് ലിവർ താത്ത് തന്നെ പിടിക്കുക, തിരിച്ച് വിടരുത്. ലിവർ ബ്രേക്കിൻ്റെ ലിവർ താത്ത് തന്നെ പിടിച്ചിട്ട് ഇതങ്ങ് ടൈറ്റ് ചെയ്യുക, നമ്മുടെ എയർ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. അപ്പോഴത്തേനും ബ്രേക്ക് പക്കയായിട്ട് ഇരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ലാസ്റ്റ് ചെയ്ത് നിർത്തേണ്ട പരിപാടി. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മാക്സിമം ടൈറ്റ് ചെയ്യുന്നത് ടൈറ്റ് എവിടെ കാണാൻ ലെവൽ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ലിവർ ടൈറ്റാണ്, ബ്രേക്ക് നല്ല രീതിയിൽ അപ്ലൈ ആവുന്നുണ്ട്. ഇതിൽ എയറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ലിവർ അപ്ലൈ അനുസരിച്ച് എയർ അതങ്ങ് എടുത്ത് പൊക്കോളും. ഓക്കെ, അത് നമ്മൾ വണ്ടി യൂസ് ചെയ്യുന്നതനുസരിച്ചോ അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ എയർ കയറി കിടക്കുന്ന എയർ അങ്ങ് പോയി കിട്ടും. ലാസ്റ്റായിട്ട് നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ അകത്ത് വരുന്ന ഈ റബ്ബർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടെയ്നറിൻ്റെ ക്യാപ്പാണേലും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തുണി വെച്ച് തുടച്ച് നീറ്റാക്കിയിട്ട് തിരിച്ച് വെച്ച് ടൈറ്റ് ചെയ്യാം. എവിടെയെങ്കിലും നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ് പമ്പ് ചെയ്ത് കളയാൻ്റെ ഇടയ്ക്ക് കണ്ടെയ്നറിൻ്റെ അവിടോ അതോ കാലിപ്പറിൻ്റെ അവിടോ വല്ലതും ബ്രേക്ക് ഫ്ലൂയിഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതുകൂടെ ഒന്ന് കഴുകി അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ വണ്ടിയുടെ rear brake fluid full change ആക്കിയിട്ടുണ്ട്. ഇത്രയും സിമ്പിൾ പരിപാടിയാണ്. ഇതൊക്കെ നമുക്ക് സ്വയമേ ചെയ്യാൻ പറ്റിയ ടൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഇത്രേ ഉള്ളൂ വീഡിയോ. സോ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.